ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരുപക്ഷെ നിങ്ങൾക്കും തോന്നിയ ചിന്തയായിരിക്കും, ഇത് ഓടിക്കുന്ന ഡ്രൈവർ എങ്ങനെ ബാക്കിൽ വണ്ടിയുണ്ടോ അല്ലെങ്കിൽ എങ്ങനെ അദ്ദേഹം ബാക്ക് നോക്കും എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇന്ന് ഞാനൊന്ന് ചെന്ന് ചോദിച്ചിട്ട് വരാം പുള്ളിയോട്. എനിക്ക് വളരെ അറിയാൻ വളരെ ആഗ്രഹം. എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും ഇങ്ങനത്തെ ലോഡ് കൊണ്ടുപോകുന്ന വണ്ടികൾ ഓടിച്ചിട്ടുണ്ടോ? ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഹിന്ദിക്കാരനാ, ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം, ഈ സൈഡ് അദ്ദേഹത്തിന് കാണാൻ പറ്റും, ഈ രണ്ട് സൈഡ്, ഈ സൈഡും അതുപോലെ അപ്പുറത്തെ സൈഡും, അത്ര മാത്രമേ കാണാനൊക്കത്തുള്ളൂ. ഒരു വണ്ടി പുറകിലുണ്ട് അവർക്ക് അറിയത്തില്ല. പിന്നെ അവർ മഞ്ഞപ്പട്ടിയുടെ ആ വഴി കൂടാണ് ഓടുന്നത്. എല്ലാ ലൈനിലും വെളിയിൽ കൂടെ അവരോടിക്കും. ഒരാൾ അവരെ ഓവർടേക്ക് ചെയ്താൽ മാത്രമേ അവർക്ക് ആ പുറകിലുള്ള വണ്ടിയെ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു കാരണവശാലും ഓവർടേക്കിങ് ചെയ്യാറില്ല, ഇങ്ങനെയുള്ള ലോഡ് കൊണ്ടുപോകുമ്പോൾ ഓവർടേക്കിങ് ചെയ്യാറില്ല എന്നാണ് പറഞ്ഞത്. അപ്പം കൂട്ടുകാരെ, നിങ്ങളിങ്ങനെയുള്ള ലോഡൊക്കെ ഓടിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ. പിന്നെ ഞാൻ അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമാണ് കേട്ടോ, അത് നമ്മൾ അംഗീകരിച്ചേ ഒക്കത്തുള്ളൂ. ടയറ് പഞ്ചറായാൽ, ലോവട്ടാണല്ലോ, ഇതിന് ടയർ പഞ്ചറായ വലിയ പാടാന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ. അതാണ് ഇതിൻ്റെ അകത്ത് വലിയൊരു വിഷയം. ഇവർക്ക് ചെറിയ ടയറാണ് കൊടുത്തിരിക്കുന്നത് ഈ ലോവട്ടിന്, കണ്ടോ. ഇത് പഞ്ചറായാൽ അവർക്ക് വലിയ പാടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ റോഡ് എവിടെയെങ്കിലും അടഞ്ഞാലേ, ഈ റോഡ് പണി നടക്കുമല്ലോ, അപ്പോൾ ഒരു ട്രാക്ക് മാത്രം കയറ്റി വിടുമ്പം ഇവർക്ക് അതിലൂടെ കയറിപ്പോകാനുള്ള അലോഡില്ല, പ്രത്യേകിച്ച് പെർമിഷനൊക്കെ എടുക്കണമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട്. ഏതെങ്കിലും റോഡിൽ പോകുമ്പോൾ റോഡ് അടവുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും പുതിയ റോഡ് മാറ്റി ഓടിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ നീളം ഒരു 15 മീറ്റർ ഉണ്ട് കേട്ടോ. ഉയരം 5 മീറ്റർ, നീളം 15 മീറ്റർ, ഉയരം 5 മീറ്ററും അതുപോലെ വീതിയും 5 മീറ്റർ ഉണ്ട് ഈ വണ്ടി. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ മനസ്സിലായി കാണും. അതിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് സേഫ്റ്റിയുടെ കാറ് ഉണ്ടായിരിക്കണം. കാറ്, സേഫ്റ്റിയുടെ കാറുണ്ടല്ലോ, അത് മുമ്പേ പോകണം. അങ്ങനെയൊക്കെയുള്ള നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എനിവേ, ഇത് ഓടിക്കുന്നവർക്ക് പുറവശം കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. Thank you.